ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാനൊരു സ്പെഷ്യൽ വീഡിയോ ആണ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. എന്താണെന്ന് ചോദിച്ചാൽ, നമ്മളിത് ഇവിടെ ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനെ നമ്മുടെ ഫാമൊക്കെ കാണിച്ചുകൊണ്ടുള്ള വീഡിയോകൾ പലപ്പോഴും ചെയ്യാറുണ്ട്. ബാക്ക്ഗ്രൗണ്ടിൽ ഇതുപോലെ വെള്ളപ്പാത്രം, ദാ ഇത് വെള്ളത്തിൻ്റെ പാത്രമാണ്, കോഴികൾക്ക് കൊടുക്കുന്ന വെള്ളപ്പാത്രം. അതൊക്കെ ഇങ്ങനെ കാണിച്ചുകൊണ്ട് ബാക്ക്ഗ്രൗണ്ടിൽ കാണിച്ചുകൊണ്ടുള്ള വീഡിയോകൾ ചെയ്യുമ്പോൾ പല സുഹൃത്തുക്കളും ചോദിക്കാറുണ്ട്, എന്താണ് ഫാം ഇങ്ങനെ വെറുതെ ഇട്ടിരിക്കുന്നത്, എന്തുകൊണ്ടാണ് അതിലൊന്നും കോഴികളെ ഇറക്കാത്തത് എന്നുള്ള ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വിശദീകരണവും എൻ്റെ ഈ ഫാമിൻ്റെ സെറ്റപ്പും ഇതിനു മുമ്പ് ഒരിക്കൽ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇപ്പോൾ കുറച്ച് കാര്യങ്ങളും കൂടെ കൂട്ടിച്ചേർക്കാനുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങളിൽ പലരും ചോദിക്കുന്നു എന്നുള്ളതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നത് എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാൻ വീണ്ടും വീണ്ടും പറയുന്നതിൻ്റെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ തുടർച്ചയായിട്ട് രണ്ട് മൂന്ന് വീഡിയോകളിൽ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്നവരിൽ ഇരുപത്തിയേഴ് ശതമാനം മാത്രമേ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുന്നുള്ളൂ. ബാക്കിയുള്ള ആളുകളൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ്. അതായത് എഴുപത്തി മൂന്ന് ശതമാനം ആളുകൾ ഇപ്പോഴും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോഴുള്ള ഗുണം എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ ഇനി മുതൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്ക് ഈ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ഫാമിൻ്റെ ഉൾവശമാണ് കേട്ടോ നിങ്ങളിപ്പോൾ ഇതേ കാണുന്നത്. ഇവിടെ തുടക്കത്തിൽ കുട്ടികൾക്ക് കളിക്കാനും അവർക്കൊരു വിനോദത്തിനൊക്കെ ആയിട്ട് കുറച്ച് ഗപ്പികൾ വളർത്തുന്നുണ്ട്. പിന്നെ നമ്മളിതിൻ്റെയൊക്കെ വീഡിയോ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ അതെ, ഇതാണ് നമ്മുടെ ഫാമിൻ്റെ ഉൾവശം എന്ന് പറയുന്നത്. ഇതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ വിശദീകരിച്ചുകൊണ്ട് ഒരു നാല് മാസം മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് കുറച്ച് പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതിന്നെ പോലൊക്കെ ചെയ്യാനാണ് പ്ലാന് എന്നുള്ള രീതിയിലൊക്കെ. പക്ഷേ ഒന്നും നടന്നില്ല. അതിന് നടക്കാതിരിക്കാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് സാമ്പത്തികമായിട്ടുള്ള ചെറിയ പ്രശ്നങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ അതിന് ഞാൻ പറഞ്ഞതുപോലെ ചെറിയ പരിപാടികളൊക്കെ ചെയ്ത് തുടങ്ങിയിരുന്നു. രണ്ട് സെക്ഷനാക്കിയിട്ട് ഒരു ഭാഗത്ത് കോഴിയെ വളർത്താനും മറുഭാഗത്ത് നമ്മൾ ഗപ്പി പോലെയുള്ള വളർത്തു മീനുകളൊക്കെ, അലങ്കാര മത്സ്യങ്ങളൊക്കെ വളർത്താൻ വേണ്ടിയിട്ടുള്ളൊരു സെറ്റപ്പ്. അതായത് ഇതേ ഇപ്പോൾ ഇവിടെ കണ്ടോ, ഇവിടെ നമ്മളൊരു വല കെട്ടിയിട്ട് രണ്ട് പോർഷനാക്കിയിട്ട്, അതായത് ഇവിടുന്ന് അങ്ങോട്ടുള്ള ഭാഗവും ഇവിടുന്ന് ഇവിടുന്ന് ഇങ്ങോട്ട് തിരിച്ചങ്ങോട്ടുള്ള ഭാഗവും രണ്ട് സെക്ഷനാക്കിയിട്ട് തിരിക്കാനുള്ള പരിപാടിയായിരുന്നു. ഇവിടെ കോഴികളെ മാത്രം വളർത്തി അങ്ങനെ സെറ്റപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. ആദ്യം നമുക്ക് ഈ ഒരു സൈഡ് റെഡിയാക്കി എടുക്കാം എന്നായിരുന്നു പറഞ്ഞിരുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം നോക്കുമ്പോൾ ഈ സൈഡിലെ വലയ്ക്ക് ഇതുണ്ട്. അപ്പോൾ ഇവിടെയുള്ള വലകൾക്ക് ഇങ്ങനെയൊന്നും പ്രശ്നങ്ങളൊന്നുമില്ല ഉണ്ടായിരുന്നില്ല. പക്ഷേ കുറച്ച് അങ്ങോട്ട് നോക്കിയപ്പോഴാണ് ഇതിൻ്റെ അടിയിലുള്ള വലകൾ മൊത്തം പോയി കിടക്കുകയാണ്. നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. അപ്പോൾ ഈ കാണുന്ന ഇത്രയും സ്ഥലത്തുള്ള ഫുള്ള് താഴെയുള്ള ഇരുമ്പ് വലകൾ മാറ്റേണ്ട ഒരു അവസ്ഥ വന്നു.
അത് നമ്മൾ കെട്ടി തുടങ്ങിയപ്പോഴാണ് മനസ്സിലായത്. ഇവിടെ നമ്മൾ റോള് വല വാങ്ങിച്ചിട്ട് ഒരു റോള് അരക്കര നെറ്റ് വാങ്ങിച്ചിട്ട് ഇത് ഇവിടെ അങ്ങോ അതേ വരെ അതുവരെ കെട്ടി അവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ വല നോക്കുമ്പോഴാണ് ഫുള്ള് പോയി കിടക്കുന്നത് മനസ്സിലായത്. പിന്നെ അതിനിടയ്ക്ക് കൂനിൽ കുരു എന്ന പോലെ ദേ ഇവിടെ ഇത് പൊട്ടി വീണു. പൊട്ടി വീണു എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിന് തൊട്ടപ്പുറത്തൊരു റബ്ബർ നിന്നിരുന്നു. ചെറിയൊരു കാറ്റ്, അധികം വലിയ കാറ്റൊന്നുമില്ല, ചെറിയൊരു കാറ്റത്ത് റബ്ബർ പൊട്ടി ഇതിൻ്റെ മുകളിലേക്ക് വീണു. വീണപ്പോൾ ദേ ഇവിടെ വെച്ചിരുന്ന ആ കവുങ്ങ് നടുവിൽ മുറിഞ്ഞു താഴത്തേക്ക് വീണു. പിന്നെ ഇതേ ഇവിടെയുള്ള കവുങ്ങിൻ്റെ അലക് മുഴുവൻ പൊട്ടി നാശമായി. ഇതും കൂടെ ആയപ്പോൾ സത്യം പറഞ്ഞാൽ മനസ്സ് മരവിച്ച് പോകാന്നൊക്കെ പറയില്ലേ, മനസ്സ് മടുത്തു എന്നൊക്കെ പറയുന്ന രീതിയിലേക്കായി. അതിനുമുമ്പ് തന്നെ ഇവിടെയൊക്കെ ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു കേട്ടോ. ഇവിടെയൊക്കെ തെങ്ങിൻ്റെ മുകളിൽ നിന്ന് തേങ്ങ വീണിട്ടൊക്കെ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഇതിന് മുമ്പ് ചെയ്തൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതൊരു I I ബട്ടണിൽ മുകളിൽ കാർഡ് രൂപത്തിൽ വന്നിട്ടുണ്ടാവും. അപ്പോൾ അത് കയറി കണ്ടു കഴിഞ്ഞാൽ ഇതിന് മുമ്പ് ഉണ്ടായിരുന്ന പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നൊരു വീഡിയോ ഉണ്ട് അത്. അപ്പോൾ അത് ഞാൻ വീണ്ടും പറയുന്നില്ല. അപ്പോൾ നമ്മുടെ അത് മുഴുവൻ പൊളിഞ്ഞു. ഇപ്പോൾ ഏകദേശം നമ്മളൊരു എസ്റ്റിമേറ്റ് എടുത്ത് നോക്കുമ്പോൾ ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിൽ ചിലവ് വരും. കാരണം ദേ ഈ ചുറ്റിനും ഈ ചുറ്റിനുള്ള വലകൾ മാറ്റണം. പിന്നെ അതേ മുകളിലുള്ള കവുങ്ങ് ഒട്ടുമിക്കാലും കവുങ്ങുകളും പോയി കിടക്കുകയാണ്. അപ്പോൾ അത് പുതിയ കവുങ്ങ് വാങ്ങിച്ച് സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, കവുങ്ങ് വാങ്ങിച്ച് ചെയ്യുമ്പോൾ കേട്ടോ, നമ്മളത് ഇരുമ്പാക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ എത്രയോ ഇരട്ടി കോസ്റ്റ് വരും. ഇത് കവുങ്ങ് വാങ്ങിച്ച് സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു ഒരു ലക്ഷം രൂപ. കാരണം ഇപ്പോൾ ഇതിനകത്ത് പകുതി പോലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. ഇതൊക്കെ പൊട്ടിക്കിടക്കുകയാണ്. ഇപ്പോൾ ഇതൊന്നും കാഴ്ചയ്ക്ക് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. അതൊന്ന് കയറി നമ്മളൊരു കോടാലി വെച്ച് തട്ടി നോക്കിയപ്പോഴാണ് ഫുള്ള് പോയി കിടക്കുകയാണ്. ഇതെല്ലാം പോയി കിടക്കുകയാണ്. ഇവിടെ ആകെ ആ കിടക്കുന്ന ഒരെണ്ണത്തിന് ഇതേ ഈ കിടക്കുന്ന ഒരെണ്ണത്തിന് മാത്രമേ പ്രശ്നമില്ലാത്തുള്ളൂ, ബാക്കിയൊക്കെ പോയി കിടക്കുകയാണ്. അത് കാരണം നമ്മൾ ആ പണികളൊക്കെ അവിടെ നിർത്തി വെച്ചു. ഇതാണ് അവസ്ഥ. അതായത് നമ്മുടെ സാമ്പത്തികമായിട്ട് ചെറിയൊരു പ്രശ്നമുള്ളതുകൊണ്ടാണ് നമ്മളിതൊന്നും ചെയ്യാത്തത് കേട്ടോ. അല്ലാതെ ഇതിൽ ചെയ്യണമെന്ന് ആഗ്രഹമില്ലാണ്ടൊന്നല്ല. ഇവിടെ പല നമ്മുടെ സുഹൃത്തുക്കളും ഈ ഫാമിൽ വന്നിട്ടുണ്ട്. ഇവിടെ ഫുള്ള് കരിങ്കോഴി നമ്മൾ വളർത്തിയിരുന്നതാണ്. ഇത് ഇത്രയും സ്ഥലത്തെല്ലാം ആയിരം ആയിരത്തഞ്ഞൂറോളം കരിങ്കോഴി കുഞ്ഞുങ്ങളെ നമ്മൾ ചെറിയ കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് വളർത്തി വലുതാക്കി കൊടുത്തിരുന്നതാണ്. ഇവിടെ ഒരുപാട് നമ്മുടെ സബ്സ്ക്രൈബർ സുഹൃത്തുക്കൾ കരിങ്കോഴി വാങ്ങിക്കാൻ വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കരിങ്കോഴി അതിനിടയ്ക്ക് നമ്മൾ ഗ്രാമശ്രീ പൂവന്മാരെ ഒരു ആയിരത്തോളം പൂവന്മാരെ കൊണ്ടുവന്നിട്ട് ഫുള്ള് ഈ ഫാമിൽ നിറയെ ഗ്രാമശ്രീ പൂവന്മാരെ നിരന്ന് നിൽക്കുന്ന വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതിനു മുമ്പ് ഒക്കെ അതിനെക്കുറിച്ചൊക്കെ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ നമ്മളിതൊക്കെ ചെയ്യണം എന്നുള്ള ആഗ്രഹമൊക്കെ ഉണ്ട്. ഒന്ന് റിന്യൂ ചെയ്തെടുക്കണം, ഒന്ന് സെറ്റപ്പ് ആക്കി എടുക്കണം എന്നുള്ള ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഒന്നും നടക്കാതെ പോവുകയാണ്. ഇതേ നിങ്ങൾ കാണാൻ സൈഡിൽ വലയൊക്കെ ആകെ നാശമായി കിടക്കുകയാണ്. ഇതാണ്ട് ആകെ നമ്മളിത് കാഴ്ചയ്ക്ക് ഒരു കുഴപ്പമില്ല, ഈ വലയൊന്നും ഇങ്ങനെ കാഴ്ചയ്ക്ക് ഒരു കുഴപ്പമില്ല. പക്ഷേ ഇതിങ്ങനെ പ്രസ്സായി കഴിഞ്ഞാൽ അങ്ങോട്ട് പൊട്ടി പോകുന്ന അവസ്ഥയിൽ ഇതൊക്കെ ഫുള്ള് അങ്ങനെയാണ്. അപ്പോൾ അത് കാരണം ഇതിങ്ങനെ കിടക്കുകയാണ് കേട്ടോ. അതാ ഇതാണിപ്പോൾ അവസ്ഥ.
നമ്മുടെ പ്ലാനിങ് മുഴുവൻ <laughs> വെള്ളത്തിലായി എന്ന് പറഞ്ഞ പോലെയാണ്. നമ്മളിത് കാഴ്ച ഞാൻ പറഞ്ഞല്ലോ, കാ പിന്നെ നോക്കുമ്പോൾ കാഴ്ചയ്ക്ക് ഇതിങ്ങനെ നോക്കുമ്പോൾ യാതൊരു കുഴപ്പമില്ല. അപ്പോൾ നമ്മളിത് ഈ ഇതിൻ്റെ അറ്റം നോക്കി അവിടെ ജസ്റ്റ് ഒന്ന് തട്ടി കൊടുത്തതാണ്, അതായത് പൊട്ടി താഴെ വീണു. അപ്പോൾ അത്രയും ഉള്ളിലൊക്കെ പോയി കിടക്കുകയാണ്. അപ്പോൾ ഏകദേശം ഒരു ആറ് ഏഴ് വർഷമായിട്ട് നമ്മൾ ഈ കവുങ്ങിൽ ഇത് ചെയ്ത് ഇങ്ങനെ നിർത്തുന്നു. അപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കും. എന്തായാലും നമ്മളിതിനി സെറ്റപ്പ് ചെയ്യാൻ ഉള്ള ഉദ്ദേശമുണ്ട്. നടക്ക് എപ്പോൾ നടക്കും എങ്ങനെ നടക്കും എന്നുള്ള അറിയില്ല. ഒരുപാട് പ്ലാനിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഇനി ബ്രോയിലർ നമ്മളിവിടെ ഇതിനകത്ത് ചെയ്യുന്നില്ല എന്ന് വെച്ചിട്ടാണ്. നമ്മുടെ ബ്രോയിലർ മറ്റൊരു ഫാമിൽ നമ്മൾ ഇറക്കിയപ്പോൾ ഉണ്ടായിരുന്ന സ്ഥിതി നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുള്ളതാണല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ബാധ്യതയെല്ലാം കൂടെയാണ് ഇപ്പോൾ ഇത് ഇത് നടക്കാതെ വന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരുപാട് സുഹൃത്തുക്കൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താണ് ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനെ ഫാം വെറുതെ ഇട്ടിരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു ഉത്തരം നൽകുകയാണ് നമ്മളിവിടെ ചെയ്യുന്നത്. ഇത് ഇതേണ്ട, നിങ്ങൾക്ക് മുകളിലേക്ക് നോക്കി അറിയാം ഈ കവുങ്ങിൻ്റെ അലകൊക്കെ പോയി കിടക്കുകയാണ്. അതുകൊണ്ട് ഇതൊക്കെ ഒന്ന് നമ്മളൊന്ന് ചുറ്റിക വെച്ച് തട്ടി നോക്കുമ്പോഴാണ് ഇതിൻ്റെയൊക്കെ ബലക്ഷയം മനസ്സിലാക്കിയത്. ഇത് അവിടെയൊക്കെ പൊട്ടി കിടക്കുന്നുണ്ട്. നമ്മൾ അതുകൊണ്ടാണ് ആ ഒരു റബ്ബർ വെറുതെ ഒന്ന് ഇതിന് മുകളിലേക്ക് ചാരി വന്ന് ഇരുന്നേ ഉള്ളൂ, അപ്പോൾ തന്നെ ഇതെല്ലാം പൊട്ടിപ്പോയി. പിന്നെ ഇത് ഇവിടുന്ന് ഇങ്ങോട്ട് ഷീറ്റ്, ഇത് ഇവിടം വരെ ഷീറ്റ് മാറ്റണം. അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിൽ പിന്നെ മൊത്തം പൊളിച്ചിറക്കി ഫുള്ള് ഈ ഷീറ്റും എല്ലാം പൊളിച്ചിറക്കി താഴെ എടുത്തിട്ട് വീണ്ടും നമ്മൾ പുതിയൊരു ഷെഡ് പണിയുന്നത് പോലെ വേണം ഇനി ഇത് പണിതെടുക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അത്ര ഏറ്റവും ചുരുങ്ങിയ കണക്കിലാണ് കേട്ടോ നമ്മൾ ഈ പറഞ്ഞത് ഒരു ലക്ഷം എന്നുള്ളത്. അപ്പോൾ അത്രയും പൈസ നമ്മളുടെ കയ്യിലിപ്പോൾ എടുക്കാനില്ല എന്നുള്ളത് കൊണ്ട് നമ്മളിങ്ങനെ ഇട്ടിരിക്കുകയാണ്. പക്ഷേ എന്തായാലും നമ്മൾ ഇതേപോലെ തന്നെ ഇടാൻ ഉദ്ദേശിച്ചിട്ടില്ല. നമ്മളത് ചെയ്യും, വർക്ക് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കും. എന്തായാലും നമ്മൾ ഒന്നിച്ച് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും കുറേശ്ശെയായിട്ട് ചെയ്തുകൊണ്ടിരിക്കും. എന്തായാലും ഒരു മൂന്ന് നാല് മാസത്തിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ കംപ്ലീറ്റ് വർക്ക് കുറേശ്ശെ കുറേശ്ശെയായി ചെയ്ത് എടുക്കണം എന്നുള്ള ആഗ്രഹമാണ്. പിന്നെ ഇതിനകത്ത് കുറേ പ്ലാനുകളുണ്ട്. സെക്ഷൻ സെക്ഷനായിട്ട് തിരിച്ച് ഓരോ നാടൻ കോഴികളുടെ തന്നെ ഓരോ ഇനങ്ങളെ സെപ്പറേറ്റ് ഒരു രണ്ട് രണ്ടോ മൂന്നോ പാരൻറ്റ് സ്റ്റോക്കിനെ മാത്രം സെപ്പറേറ്റ് ഇട്ട് വളർത്താനും, അതുപോലെ ബാക്കിയുള്ള എല്ലാ നാടൻ കോഴി ഇനങ്ങളെ ബാക്കിയെല്ലാം ഒരുമിച്ച് വളർത്താനൊക്കെ ആയിരുന്നു പ്ലാനും കാര്യങ്ങളൊക്കെ. അതൊക്കെ വലിയ പ്ലാനും കാര്യങ്ങളൊക്കെ ആയിരുന്നു, പക്ഷെ അതൊന്നും നടന്നില്ല. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ അവസ്ഥ കേട്ടോ. അപ്പോൾ ശരിയാവും, ഒരു ഏകദേശം ഒരു മൂന്നോ നാലോ മാസത്തിൻ്റെ ഉള്ളിൽ നമ്മൾ ഈ സെറ്റപ്പിലേക്ക് മാറണം എന്നുള്ളതാണ് വിചാരിക്കുന്നത്. ആഗ്രഹമാണ് കേട്ടോ, നടക്കില്ല എന്നറിയില്ല. ഇതാണ് ഇപ്പോൾ ഈ അവസ്ഥ, ഇതാണ്. ഇനി ഇത് ഞാൻ പറഞ്ഞില്ല, ഇപ്പോൾ അവിടെ ഒന്നും കുഴപ്പമില്ല കേട്ടോ. അത് ആ സൈഡ് അവിടുന്ന് അങ്ങോട്ട് പകുതിക്കുന്ന അങ്ങോട്ട് ദേ ഇവിടുന്ന് ഇവിടുന്ന് അങ്ങോട്ട് ഒരു കുഴപ്പമില്ല. പക്ഷേ ഇവിടുന്ന് ഈ ഭാഗത്തേക്കാണ് ഈ ഭാഗത്തേക്കാണ് ഫുള്ള് പ്രശ്നം വന്നിരിക്കുന്നത്. അതെന്താണെന്ന് ചോദിച്ചാൽ അറിയില്ല.
ഇവിടെ കൂടുതൽ മരങ്ങളുടെ, എനിക്ക് തോന്നുന്നത് ഇവിടെ ഇതിൻ്റെ മുകളിൽ മരങ്ങളുടെ കമ്പ് ഇടയ്ക്കിടയ്ക്ക് ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ മരങ്ങൾ വെച്ചാൽ സൈഡിൽ റബ്ബറാണ് കേട്ടോ, അതിങ്ങനെ പൊട്ടി വീണുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഷീറ്റൊക്കെ തുള വീണ് അങ്ങനെയൊക്കെ ആയിരിക്കും ചിലപ്പോൾ അതിലൂടെ വെള്ളം ഇറങ്ങി നനഞ്ഞിട്ടൊക്കെ ആയിരിക്കും അങ്ങനെ ഉണ്ടായിട്ടുണ്ടാവുക. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ ഫാമിൻ്റെ അപ്ഡേറ്റ് എന്ന് പറയുന്നത്. ഇനി നമ്മൾ ഈ ഫാമിൻ്റെ വീഡിയോ കാണിക്കുന്നത് ഇതെല്ലാം വർക്ക് എല്ലാ സെറ്റപ്പും കഴിഞ്ഞ് റെഡിയായതിന് ശേഷമായിരിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ മറ്റു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.